ഈ ഒന്നാംകിളി പാട്ട് അദ്ദേഹം എഴുതാൻ ചെല്ലുമ്പോൾ വിദ്യാസാഗറാണ് അതിൻ്റെ മ്യൂസിക്. അദ്ദേഹം ഇട്ടുകൊടുത്ത ട്യൂൺ ഇട്ടിട്ട് എഴുതിയതാണത്. അദ്ദേഹം ഇട്ടുകൊടുത്ത ട്യൂൺ വളരെ ക്ലേശമുള്ള ഒരു ട്യൂണായിരുന്നു. തന്നാനന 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 ഇങ്ങനെയുള്ള ഒരു ട്യൂണാണ് ഇട്ടുകൊടുത്തത്. ഈ ട്യൂണിൽ എഴുതാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായി. അപ്പോൾ ഈ പുതിയ എഴുത്തുകാർ വരുമ്പോൾ അങ്ങനെയാണ്. ഈ സംഗീത സംവിധാ വിദ്യാസാഗറൊക്കെ വളരെ വലിയ സംഗീത സംവിധായകരാണ്, വലിയ പ്രതിഭകളാണ്. അവരവർ അവരുടെ ഒരു മ്യൂസിക്, ഒരു ഒരു ട്യൂൺ ഉണ്ടാക്കുക എന്ന് പറയുന്നത് അവരുടെ വലിയൊരു പ്രതിഭാവിലാസമാണ്. അതുകൊണ്ട് അവർ അതിൽ വളരെ സൂക്ഷ്മ. കാരണം നല്ലൊരു എഴുത്തുകാരൻ എന്ന് വെച്ചാൽ പുതിയ പ്രശസ്തനായ ഒരു എഴുത്തുകാരൻ വരട്ടെ എന്നൊക്കെ അവർ ചിന്തിക്കും. അപ്പോൾ അങ്ങനെ ഈ ട്യൂൺ കൊടുക്കുന്നു. അദ്ദേഹം ഇങ്ങനെ പല ആവർത്തി ആലോചിക്കുന്നു. അവസാനം അതിന് എഴുതുന്നത് പ്രിയദർശനോട് വിളിച്ചു ചോദിച്ചു, സിനിമയുടെ പേരെഴുതുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അപ്പോൾ ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ അതാണ് ആദ്യം എഴുതുന്നത്, കിളിച്ചുണ്ടൻ മാമ്പഴമേ എന്നാണ് ആദ്യം എഴുതുന്നത്. അടുത്തത് കിളി കൊത്ത തെൻപഴമേ, ഇത് രണ്ടും എഴുതി. ഇനി ബാക്കി ആദ്യം മുതൽ എങ്ങനെ പൂരിപ്പിക്കും? അപ്പോഴാണ് ആ സിനിമയുടെ കഥ വളരെ വിശദമായി പറഞ്ഞു കേൾപ്പിച്ചത്. ആ സിനിമയുടെ കഥ നിങ്ങൾക്കറിയാം, സിനിമ കണ്ട നിങ്ങളാണ്. അപ്പോൾ അതാണ് ഒന്നാം കിളി പൊന്നാൺകിളി, ഒന്നാം കിളി പൊന്നാൺകിളി വന്നാം കിളി മാവിന്മേൽ രണ്ടാം കിളി കണ്ടു കൊതി കൊണ്ടു വരവുണ്ടപ്പോൾ മൂന്നാം കിളി നാലാം കിളി എണ്ണാതതിലേറെ കിളി അങ്ങോട്ട് കൊത്തിങ്ങോട്ട് കൊത്തായി കിളിച്ചുണ്ടൻ മാമ്പഴമേ കിളി കൊത്താ തെൻപഴമേ എന്നാണല്ലോ പാട്ട് പോകുന്നത്. അപ്പോൾ ഒന്നാം കിളി ഒന്നാം കിളിയായി ആ ജീവിതം നിങ്ങൾ നോക്കുക. ആ മോഹൻലാലും അങ്ങനെ പറയുന്നത് കഥാപാത്രം പറയുന്നതിനേക്കാൾ സിനിമാ നടന്മാരുടെയും നടിമാരുടെയും പേര് പറഞ്ഞാൽ എളുപ്പം നിങ്ങൾ കൺവേ ചെയ്യും എന്നുള്ളതുകൊണ്ടാണ്. മോഹൻലാലും സൗന്ദര്യവും അവതരി അവതരിപ്പിക്കുന്ന കഥാപാത്രങ്ങൾ തമ്മിൽ കുട്ടിക്കാലം മുതൽ പ്രണയം. അതുകൊണ്ടാണ് ഈരില പോലെ നാം ഇരുപേർ ഓത്തുപള്ളിയിൽ പോയ കഥ പറയുന്നത്. മാഞ്ചുന പോലെ മനസ്സിൽ നിൽക്കുന്നൊക്കെ ബാല്യം മുതൽ സൗഹൃദപ്പെട്ട അല്ലെങ്കിൽ പ്രണയിക്കുന്ന രണ്ട് പ്രണയികൾ. പക്ഷേ ഈ സൗന്ദര്യയുടെ കഥാപാത്രം കല്യാണം വേറെ കഴിയും. മോഹൻലാൽ നാട്ടിൽ നാട് വിട്ടു പോകുന്നൊരു പ്രത്യേക സാഹചര്യത്തിൽ തിരിച്ചു വരുമ്പോഴേക്കും അവളുടെ കല്യാണം കഴിഞ്ഞിരുന്നു. പക്ഷെ അവൾ തന്നെ കല്യാണം കഴിച്ച ആളിനെ കൊണ്ട് ശരീരത്തിൽ നിന്ന് തൊടിയിക്കുക പോലും ചെയ്യാതെ വളരെ കൊത്താത്തേൻപഴമായിട്ട് കിളിച്ചുണ്ടൻ മാമ്പഴമായി അങ്ങനെ നിലനിൽക്കുകയാണ്. അപ്പോൾ ആ സിനിമയുടെ കഥ എങ്ങനെയാണ് ആ പാട്ടിലേക്ക് കൊണ്ടുവരികയാണ്. ഒന്നാം കിളി എന്ന് പറയുന്നത് പൊന്നാൺകിളിയാണ്. ഒന്നാമത്തെ കിളി മോഹൻലാൽ അവതരിപ്പിക്കുന്ന കഥാപാത്രമാണ്, അതാണ് ഒന്നാം കിളി. അത് അവളെ സംബന്ധിച്ച് പൊന്നാൺകിളിയാണ്. അത് മാത്രമേ ഉള്ളൂ പൊന്നാൺകിളി. ചിലർ ഒന്നാം കിളി രണ്ടാം കിളി എന്നൊക്കെയാണ്. ഒന്നാം കിളി രണ്ടാം കിളി എന്നല്ല, ഒന്നാം കിളി പൊന്നാൺകിളി, പൊന്നാൺകിളിയാണ്. പക്ഷേ രണ്ടാം കിളി മൂന്നാം കിളിയൊക്കെ വന്നു, പല കിളികൾ വന്നു ആ മരക്കൊമ്പിലേക്ക്, ആ കിളിച്ചുണ്ടൻ മാ മാവിൻ്റെ കൊമ്പിലേക്ക് ആ മാ മാങ്ങ കൊത്താനായി അനേകം പേർ വന്നു. അവരുടെ സൗന്ദര്യം കണ്ട്, അവളുടെ സൗന്ദര്യം കണ്ട് അവർ അവസാനം പരസ്പരം കൊത്തായി.
പക്ഷെ ഒരു കിളിക്കും ആ മാമ്പഴത്തെ കൊത്തുവാൻ കഴിഞ്ഞില്ല. അതാണ് ആ സിനിമയുടെ തീം. അത് ഒന്നാമത്തെ പൊന്നാൺകിളിക്കായി, അവളുടെ പൊന്നാൺകിളിക്കായി അവൾ കാത്തുവെച്ചു. എന്ന് മാത്രമല്ല, ഒന്നാം കിളി പൊന്നാൺകിളി വന്നാൺകിളി മാവിന്മേൽ രണ്ടാം കിളി കണ്ടു കൊതി കൊണ്ടു വരവുണ്ടപ്പോൾ മൂന്നാം കിളി നാലാം കിളി എണ്ണാത്തതിലേറെ കിളി അങ്ങോട്ട് കൊത്തിങ്ങോട്ട് കൊത്തായി കിളി ചുണ്ടൻ മാമ്പഴമേ കിളി കൊത്താത്തേൻ പഴമേ തളിർ ചുണ്ടിൽ പൂത്തിരി മുത്തായി ചിപ്പിയിലെന്നെ കാത്തുവെച്ചു എന്നാണ്. തളിർ ചുണ്ടിൽ പൂത്തിരി മുത്തായി ചിപ്പിയിൽ എന്നെ കാത്തുവെച്ചോ എന്നാണ്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, തൻ്റെ പുഞ്ചിരി പോലും തൻ്റെ ഹൃദയമാകുന്ന ചെപ്പിൽ ഒരു മുത്തുപോലെ ആ പെൺകിളി സൂക്ഷിച്ചു വെച്ചു. ആർക്കു വേണ്ടി? ഒന്നാം കിളിക്ക് വേണ്ടി. ആ സിനിമ നിങ്ങൾ കണ്ടാലറിയാം, മോഹൻലാൽ വന്ന് മോഹൻലാലുമായി സൗഹൃദ രണ്ടാമത് വന്ന് സൗഹൃദപ്പെടുന്നതുവരെ സൗന്ദര്യയുടെ കഥാപാത്രം ചിരിക്കുന്നില്ല. നിങ്ങൾ ശ്രദ്ധിച്ചറിയാം. ഇതുമാത്രമല്ല, പ്രസാദേട്ടൻ്റെ മറ്റൊരു സംഭാവന കൂടി ആ സിനിമയിലുണ്ട്. അത് കൂന്താലിപ്പുഴയാണ്. കൂന്താലി പുഴയൊരു വമ്പത്തി, നിങ്ങൾക്കറിയാം പാട്ട്. വിനീത് ശ്രീനിവാസൻ ആദ്യമായി മലയാള സിനിമയിലേക്ക് വരുന്ന പാട്ട് കൂന്താലിപ്പുഴ. ഈ കൂന്താലിപ്പുഴ പ്രസാദേട്ടൻ്റെ ഭാവനയിലുള്ള ഒരു പുഴയാണത്. കേരളത്തിൽ അങ്ങനെ ഒരു പുഴയില്ല.